തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അംഗൻവാടികളിലേക്ക് കുട്ടികൾക്കായി ബെഡ്, അടുക്കള ഉപകരണങ്ങൾ, മിക്സി എന്നിവ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി കെ അനിത അധ്യക്ഷയായി. ആറര ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് I C D S supervisor Sindhu K K പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member കല, ward member Binny Arakkal, homeo medical officer doctor Kiran, health inspector Muhammad Mujeeb, Kudumbashree chairperson Meena Ramanan, സാക്ഷരതാ പ്രേരക mini, palliative nurse Manjusha, palliative staff Jenny E P S, Thalikkulam ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ കെ എസ് അനീഷ എന്നിവർ സംസാരിച്ചു.
ഏഹ് വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് ഇടപഴകിക്കൊണ്ട് മുന്നേറുന്ന ഒരു സ്ഥലമാണ് അങ്കനവാടി എന്ന് പറയുന്നത്, അല്ലെ? ഈ അങ്കനവാടി എപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ പഞ്ചായത്തുകളിൽ ഈ സ്കൂൾ, നമ്മുടെ വീടുകളിൽ അമ്മമാരെ കണ്ട് അവര് കുറെ നേരമൊക്കെ ഇരിക്കുമ്പോ ഈ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കും, അല്ലേ? പക്ഷെ അംഗനവാടിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ, അവരമ്മമാരെ പോലെ അല്ലെങ്കിൽ അമ്മമാരെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങളെ ഓരോ അധ്യാപകരെയാണ്. പലപ്പോഴും നമ്മൾ വീഡിയോസ് കാണാറുണ്ട്. എല്ലാ വിഷമങ്ങളും കൊച്ചു കൂട്ടുകാരടക്കം വന്ന് പറയുന്നത് ആരോടാ? അധ്യാപകരായിട്ടുള്ള നിങ്ങളോടാണ്, അല്ലേ? എല്ലാ കാര്യങ്ങളും. എന്തിനേറെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇത്രയും ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് പോലും അത് പരിഗ പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട്, മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ വാക്ക് പരിഗണയ്ക്ക് പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട്, ഇപ്പൊ ബിരിയാണി വേണം, കോഴിക്കാല് വേണം എന്ന് പറഞ്ഞ കുട്ടികളുടെ വാക്ക് പോലും നമ്മുടെ ആരോഗ്യമന്ത്രി അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതൊരു പദ്ധതിയായി മാറ്റി എന്നുള്ളതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ- അവരുടെ മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നത്, അല്ലേ?